ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും, പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ലൈക്ക് ചെയ്യുക കേട്ടോ. വേക്കൻസികൾ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ് എന്നുള്ള കാര്യം നിങ്ങൾ വീണ്ടും വീണ്ടും അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, തുടർന്ന് കണ്ടോളൂ. നമുക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാം. അച്ഛനെ സ്നേഹിക്കാം, അമ്മയെ സ്നേഹിക്കാം, മക്കളെ സ്നേഹിക്കുക, ഭാര്യയെ സ്നേഹിക്കുക, കാമുകിയെ സ്നേഹിക്കുക, എല്ലാവരും സ്നേഹിക്കുക. പക്ഷേ തിരിച്ച് സ്നേഹം നമ്മൾ പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കരയേണ്ടി വരും. നമ്മൾ ഉദ്ദേശിക്കും പോലെ ആയിരിക്കില്ല, അവർ തിരിച്ചു തന്നൊന്നും വരില്ല. അതുകൊണ്ട് നമ്മൾ കൊടുക്കാനുള്ളത് അവർക്ക് കൊടുക്കുക, പക്ഷെ അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് സ്നേഹം കിട്ടുകയാണെങ്കിൽ നമുക്ക് സന്തോഷിക്കുക, ലോട്ടറി കിട്ടുന്ന പോലെ. അപ്പോൾ എല്ലാവരും അതേപോലെ ഫോളോ ചെയ്യുക. ഓക്കെ, സങ്കടമില്ലാതെ നമുക്ക് ജീവിക്കാം. Okay, thank.